നമ്മളിപ്പോൾ ബസ് സ്റ്റേഷനിലേക്കുള്ള യാത്ര മതിയാണ്. ഇതാ bus stand, KSRTC bus stand എത്തിയിട്ടില്ല. കുറച്ചും കൂടി ദൂരം നടന്നാലാണ് KSRTC bus സ്റ്റാൻഡിൽ എത്തുള്ളൂ. അവിടെ നിന്ന് വലിയ പെട്ടികളൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. Blah blah bless bus. Oh, thank you. അപ്പം അദ്ദേഹത്തോട് ചോദിക്കായിരുന്നു എവിടെയാണ് ഈ ബ്ലാ ബ്ലാ ബസ്, ബ്ലാ ബ്ലാ, ഈ ബസ്സിന്റെ പേര് blah blah car bus, Flix bus. അത് നമ്മുടെ നാട്ടിലിപ്പോൾ തുടങ്ങിയിട്ടുണ്ടല്ലോ ഫ്ലിക്സ് ബസ്, ബ്ലാ ബ്ലാ ബസ് എന്നൊക്കെയാണ് ബസ്സുകളുടെ പേര്, KSRTC ബസ്സിന്റെ പേര്. പ്രൈവറ്റ് കമ്പനികളാണ് കേട്ടോ. പക്ഷേ അപ്പം നമ്മൾ വേറൊരു രാജ്യത്തേക്ക് ഫ്രാൻസിൽ നിന്നും പാരീസിൽ നിന്നുള്ള യാത്രയാണ്. ബസ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാർക്ക്, മനോഹരമായിട്ടൊരു പാർക്കിനെ വലം വെച്ചിട്ടാണ് നമ്മൾ ഇത്, നല്ല മരങ്ങൾ. അതാണ് ഓരോരോ വലിയ സിറ്റികളും. ഇപ്പോൾ നമ്മൾ ന്യൂയോർക്കിൽ പോകുമ്പോൾ സെൻട്രൽ പാർക്ക് ഏകദേശം ഒരു അതിന്റെ ചുറ്റളവ്, അതിന് ചുറ്റും ഞാൻ ന്യൂയോർക്കിൽ മുമ്പ് താമസിക്കുന്ന സമയത്ത് അതിന് ചുറ്റും ഓടാറുണ്ട്. ഒരു 6.5 മൈല്, 10 കിലോമീറ്ററോളാണ് അതിന്റെ ഉള്ളിലുള്ള ഓട്ടം. അതുപോലെ തന്നെയാണ് ഓരോ സിറ്റിക്കുള്ളിലും അവർ മരങ്ങൾ വെച്ച് പച്ചപ്പുണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഓരോ സിറ്റികളും. നമുക്ക് നമ്മുടെ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനുണ്ട്, അതുപോലെ ഒരു സംവിധാനമാണ് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം പോലെ പാരീസിനുള്ളിൽ ബസ് സ്റ്റേഷന്റെ അടുത്തേക്ക് നടന്ന് എത്തുന്നതിന് മുമ്പുള്ള ഇതാണ്. മനോഹരമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു പാരീസ്, വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു.